ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവദ്ഗീത കർമ്മയോഗ. ശ്രീമദ് ഭഗവത്ഗീതാ പാരായണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്ലോകം പതിനൊന്ന്. ദേവാൻ ഭാവയദാനേന തേ ദേവ ഭാവയന്തു വാ പരസ്പരം ഭാവയന്തഃ ശ്രേയഃ പരമവാപ്സ്യത. അർത്ഥം: ഇതുകൊണ്ട് ദേവന്മാരെ പ്രീതിപ്പെടുത്തുക, ആ ദേവന്മാർ നിങ്ങളെ പ്രീതിപ്പെടുത്തട്ടെ. പരസ്പരം അന്യോന്യം പ്രീതിപ്പെടുത്തുന്നവരായിട്ട് പരമമായ ശ്രേയസിനെ നിങ്ങൾ പ്രാപിക്കും. അതായത് യജ്ഞരൂപത്തിലുള്ള ധർമാചരണം കൊണ്ട് ദേവന്മാർ പ്രസാദിക്കും. ആ ദേവന്മാർ നിങ്ങളെയും സന്തുഷ്ടരാക്കും. അങ്ങനെ അന്യോന്യം സന്തോഷിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പരമമായ ശ്രേയസ് നേടുവിൻ. അതായത് മനുഷ്യൻ ചെയ്യുന്ന യജ്ഞങ്ങൾ ദേവതകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്. ഈശ്വരാർപ്പണമായി ചെയ്യുന്ന ധർമാനുസൃതമായ ധർമാനുസൃതമായ കർമ്മങ്ങൾ കൊണ്ട് യജ്ഞപതിയായ ഈശ്വരൻ പ്രസന്നനാകുന്നു എന്ന് സാരം. ശ്ലോകം പന്ത്രണ്ട്. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താനപ്രദായഭ്യോ യോ ഭുങ്ക്തേസ്തേന ഇവ സഹ. അർത്ഥം: യജ്ഞത്താൽ ദേവന്മാർ നിങ്ങൾക്ക് പ്രിയപ്പെട്ട സുഖാനുഭവങ്ങളെ നൽകുമല്ലോ. അവരാൽ നൽകപ്പെട്ടവയെ അവർക്ക് നൽകാതെ യാതൊരുവൻ ഭുജിക്കുന്നുവോ അവൻ കള്ളൻ തന്നെയാണ്. യജ്ഞങ്ങൾ കൊണ്ട് സംപ്രീതരായ ദേവന്മാർ നിങ്ങൾക്ക് സുഖജീവിതത്തിന് വേണ്ടുന്നതൊക്കെ പ്രദാനം ചെയ്യും. അവയൊക്കെ യഥേച്ഛം സ്വീകരിക്കുകയും അങ്ങോട്ട് വേണ്ടുന്ന യജ്ഞാദികർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. ശ്ലോകം പതിമൂന്ന്. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഃ ഭുഞ്ജത്തെ തേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. അർത്ഥം: യജ്ഞശിഷ്ടമായ അന്നം ഭുജിക്കുന്ന സജ്ജനങ്ങൾ സകല പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. എന്നാൽ യാതൊരുത്തർ സ്വന്തം സുഖത്തിനു വേണ്ടി മാത്രമായി പാകം ചെയ്യുന്നുവോ ആ പാപികൾ പാപത്തെ ഭുജിക്കുന്നു. അതായത് യജ്ഞത്തിൽ ശേഷിക്കുന്ന ഭോജ്യങ്ങൾ ഭക്ഷിക്കുന്ന സജ്ജനങ്ങൾ സകല പാപങ്ങളിൽ നിന്നും മുക്തരായി ഭവിക്കുന്നു. അവനവന്റെ ഉദരപൂരണം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ആഹാരം പാകം ചെയ്യുന്ന പാപികൾ പാപത്തിന്റെ മാത്രം ഭോക്താക്കളാകുന്നു. ശ്ലോകം പതിനാല്. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞഃ കർമ്മ സമുദ്ഭവ. ശ്ലോകം പതിനഞ്ച്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മനിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. അർത്ഥം, ധാന്യങ്ങളിൽ നിന്ന് ജീവരാശികൾ ഉണ്ടാകുന്നു. മേഘത്തിൽ നിന്ന്, അതായത് മഴയിൽ നിന്ന് ധാന്യങ്ങൾ ഉണ്ടാകുന്നു. യജ്ഞത്തിൽ നിന്ന് മേഘം അഥവാ വർഷം ഉണ്ടാകുന്നു. യജ്ഞം നിശ്ചിത കർമ്മത്തിൽ നിന്നുണ്ടാകുന്നു. നിശ്ചിത കർമ്മം വേദങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതാണെന്ന് നീ അറിയുക. വേദങ്ങൾ പരബ്രഹ്മത്തിൽ നിന്നുണ്ടായവയാണ്. അതുകൊണ്ട് സർവവ്യാപിയായ പരചൈതന്യം എന്നും യജ്ഞത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അതായത് സകല ജീവരാശികളും ഭക്ഷണത്തിനു വേണ്ടി സസ്യലോകത്തെയാണ് ആശ്രയിക്കുന്നത്. മുഖ്യമായും ധാന്യങ്ങൾ, പഴങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് മനുഷ്യരുടെ സാത്വികാഹാരങ്ങൾ. സസ്യവർഗങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്നത് മഴയാണ്. ഭൂലോകവാസികൾ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളുടെ ഫലമായാണ് യഥേ യഥാകാലം വർഷപാതമുണ്ടാകുന്നത് യഥാകാലം വർഷപാതം ഉണ്ടാകുന്നത്. ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മങ്ങളിലൂടെയാണ് യജ്ഞം നടക്കുന്നത്. കർമ്മം വേദങ്ങളിൽ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. വേദങ്ങളാകട്ടെ പരമ്പൊരുളായ പരമാത്മ ചൈതന്യത്തിൽ നിന്നും ഉണ്ടായവയാണ്. അങ്ങനെ നോക്കുമ്പോൾ സർവവ്യാപിയായ പരമാത്മ ചൈതന്യം യജ്ഞങ്ങളിൽ വർദ്ധിക്കുന്നു എന്ന് കാണാം. കർമ്മയോഗത്തിലെ പതിനഞ്ച് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തു കഴിഞ്ഞത്. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ കേശവായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.